സൗദിയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെ ചേർത്ത് പിടിച്ച് പുത്തൻപള്ളി ഹോസ്പിറ്റലും മദ്രസ പരിപാലന കമ്മിറ്റിയും അബ്ദുറഹീമിന്റെ മോചനത്തിനു വേണ്ടി ധനസമാഹരണം നടത്തി. സൗദിയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീം മോചനത്തിന് വേണ്ടി പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറവും ഹോസ്പിറ്റൽ പരിപാലന കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ മഹലിനു കീഴിൽ ഉള്ള 3 പള്ളികളിൽ നിന്നായി 1,01,800 രൂപയോളം രൂപ സംഭാവനയിലേക്ക് നൽകി. വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്ന മഹൽ നിവാസികളോട് മഹല്ല് ഖത്തീബ് ആനയമങ്ങാട് ഫൈസിയുടെ നേതൃത്വത്തിലായി മോചനത്തിന് വേണ്ടിയുള്ള സംഖ്യയിലേക്ക് സംഭാവന സ്വീകരിച്ചത്. പുത്തൻപള്ളി ജാറം മഹല്ല് president Ashraf Virippil, secretary Faisal Thekkeppuram, hospital chairman Shakeer Veettuvalappil, school chairman Shabeer Chittothayil, മെമ്പർമാരായ ഫൈസൽ പാടിയോടം, ഷരീഫ് ചീലത്ത്, പുല്ലാനി മുഹമ്മദ്, നൌഷാദ്, മുസ്തഫ പാറമേൽ, റാഫി ബക്കർ എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് പെരുമ്പടപ്പ് പുത്തമ്പള്ളി മഹല്ലിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അബ്ദുറഹീം വധശിക്ഷയ്ക്ക് വിധേയനാകാൻ പോകുന്ന ആ സഹോദരനെ ഒരു കൈത്താങ്ങായി, ഒരു സാന്ത്വനമായി, ഒരു ആശ്വാസമായി നാടൊട്ടുക്കും ജാതി മതഭേദമന്യേയുള്ള കലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട പുത്തമ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനവർകളുടെ ചാരത്ത് ഉള്ള ജുമാ മസ്ജിദിൽ വെച്ചുകൊണ്ടും ഉപ ജുമാ മസ്ജിദ് നടക്കുന്ന രണ്ട് പള്ളിയിൽ വെച്ചുകൊണ്ടും നോണക്കടവിലും പട്ടേരി മസ്ജിദിൽ വെച്ചുകൊണ്ടുമുള്ള കലക്ഷൻ 1 ലക്ഷം രൂപ ഇൻഷാ അള്ളാഹ് ഇവിടെ നിന്നും പിരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ സഹോദരന് എത്രയും പെട്ടെന്ന് മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് ഇന്ത്യയുടെ ഒരു പ്രത്യേകമായ ഒരു സൗഹൃദമാണ്. കേരളീയ സമാജത്തിന്റെ ജാതി മതഭേദമന്യേയുള്ള ഐക്യത്തിന്റെ ഒരു ഉദാഹരണമാണ്.
വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.